വോട്ടർ പട്ടികയിൽ നിന്ന് പേര് തള്ളിയതിനെതിരെ Thiruvananthapuram മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി Vaishn Suresh നൽകിയ ഹർജിയിൽ നിർണായക നിരീക്ഷണവുമായി ഹൈക്കോടതി. സാങ്കേതിക കാരണം പറഞ്ഞ് 24-കാരിയെ മത്സരിപ്പിക്കാതിരിക്കരുത്. കക്ഷി ചേരാനുള്ള Thiruvananthapuram കോർപ്പറേഷന്റെ ആവശ്യത്തെയും കോടതി വിമർശിച്ചു. പരാതിക്കാരന് പ്രത്യേക പ്രതിനിധി വഴി നോട്ടീസ് അയക്കാനും നിർദ്ദേശം. കേസ് പിന്നീട് വീണ്ടും പരിഗണിക്കും. നിർണായകമായ ഒരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തനിക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞതിന് പിന്നാലെ വൈഷ്ണ നടത്തിയ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അങ്ങനൊരു അവസരം ഒരു ചെറുപ്പക്കാരിക്ക് നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. വലിയ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അതിൽ സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല, അല്ലെങ്കിൽ മത്സരിക്കാൻ കഴിയില്ല എന്നത് വാർത്ത വന്നതോടുകൂടി അത് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് വൈഷ്ണയ്ക്ക് പാർട്ടി നൽകിയിട്ടുണ്ടായിരുന്ന നിർദ്ദേശം. അതുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് കോൺഗ്രസിന് അനുകൂലമായി UDFന് അനുകൂലമായി എന്നോണം പറയാവുന്ന ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് തള്ളിയതിനെതിരെ Thiruvananthapuram മുട്ടടയിലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള Vaishn Suresh നൽകിയ ഹർജിയിൽ നിർണായക നിരീക്ഷണമാണ് ഇപ്പോൾ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. സാങ്കേതിക കാരണം പറഞ്ഞ് 24-കാരിയെ മത്സരിപ്പിക്കാതിരിക്കരുത്. കക്ഷി ചേരാനുള്ള Thiruvananthapuram കോർപ്പറേഷന്റെ ആവശ്യത്തെയും കോടതി വിമർശിച്ചു. ഷബ്ന സിയാദുണ്ട് ലീഗൽ ഡെസ്കിൽ നിന്നും. ഷബ്ന, നിർണായകമായ നിരീക്ഷണം, വിവരങ്ങൾ.
അഖില, രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തു എന്നാരോപിച്ചായിരുന്നു വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്നിപ്പോൾ കോടതി ഈ ഹർജി പരിഗണിച്ച് രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. മുട്ടടയിലെ UDF സ്ഥാനാർത്ഥിയായി വൈഷ്ണ നോമിനേഷൻ കൊടുക്കുകയും പ്രചരണ പരിപാടികളിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് അനീതി എന്നായിരുന്നു കോടതിയുടെ വിമർശനം. ഒരാൾ മത്സരിക്കാൻ ഇറങ്ങുകയാണ്, സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിച്ചു, രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടത്, ഇതൊരു അനാവശ്യ രാഷ്ട്രീയമാണ് എന്ന് കോടതി തന്നെ സൂചിപ്പിക്കുന്നു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണം, ഇല്ലെങ്കിൽ അസാധാരണ അധികാരം കോടതിക്ക് പ്രയോഗിക്കേണ്ടി വരും എന്ന് മുന്നറിയിപ്പും ഹൈക്കോടതി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. സാങ്കേതിക കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കരുത് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഹർജിയിൽ കക്ഷി ചേരാൻ കോർപ്പറേഷൻ അപേക്ഷ നൽകിയിരുന്നു. Thiruvananthapuram കോർപ്പറേഷന് ഇതിൽ എന്താണ് കാര്യം, അനാവശ്യ ഇടപെടൽ ഉണ്ടാകരുത് എന്നും കോടതി ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഹർജിക്കാരിയും അതോടൊപ്പം തന്നെ ഈ പരാതി ഉന്നയിച്ചയാളും നാളെ ജില്ലാ കളക്ടർ മുമ്പാകെ ഹാജരാകണം. ഈ മാസം 20-ന് ജില്ലാ കളക്ടർ ഇതിൽ തീരുമാനമെടുക്കാനാണ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയത്.
ശരി, ഷബ്ന സിയാദാണ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.